എറണാകുളം കുട്ടമ്പുഴയിൽ കാട്ടാനക്കൂട്ടം വീട് തകർത്തു. ഇന്ന് പുലർച്ചെ 3 മണിയോടെയായിരുന്നു സംഭവം. വെള്ളാരംകുത്ത് സ്വദേശി ശാരദയുടെ വീടാണ് തകർത്തത്. മറ്റൊരു വീടിന്റെ അടുക്കള വാതിലും ആനകൾ തകർത്തിട്ടുണ്ട്. കിരൺകുമാർ ചേരുന്നുണ്ട്. കിരൺ, വിവരങ്ങൾ.
ഇന്ന് രാവിലെയാണ് ഈ എറണാകുളം കുട്ടമ്പുഴയിൽ ജനവാസ മേഖലയിലേക്ക് കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്. ഈ കുട്ടമ്പുഴയിലുള്ള വെള്ളാരംകുത്ത് സ്വദേശി ശാരദയുടെ വീടാണ് കാട്ടാനക്കൂട്ടം തകർത്തത്. ഈ സമയത്ത് വീട്ടിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയൊരു ദുരന്തമാണ് ഒഴിവായത്. സമീപത്തുള്ള വീടും ആന തകർത്തിട്ടുണ്ട്. ചെറിയ വീടുകൾ, ഷെഡുകൾ അടക്കമുള്ള വീടുകളാണ് ഈ ആന തകർത്തിരിക്കുന്നത്. നേരത്തെ സമാനമായ രീതിയിൽ വന്യമൃഗങ്ങളുടെ ആക്രമണം ഉണ്ടായിട്ടുള്ള ഒരു പ്രദേശമാണ് ഈ കുട്ടമ്പുഴയിൽ. നേരത്തെയും ആളുകൾ ഈ വിഷയം ഉന്നയിച്ച് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ സമീപിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ കൃത്യമായ ഒരു നടപടി ഈ വന്യമൃഗങ്ങളെ തുരത്താനായിട്ട് എടുത്തിട്ടില്ല എന്നുള്ളൊരു പരാതി തന്നെയാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. ഏതായാലും ഈ സ്ഥലത്തേക്ക് വനം വകുപ്പ് ഉദ്യോഗസ്ഥരടക്കം എത്തിയിട്ടുണ്ട്. ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഈ കാട്ടാനക്കൂട്ടം ജനവാസ മേഖലയിലേക്ക് എത്തിയത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഈ സ്ഥലത്തെത്തി ഇപ്പൊ ആനക്കൂട്ടത്തെ കാട്ടിലേക്ക് തന്നെ തുരത്തി ഓടിച്ചിട്ടുണ്ട്. രജനി.
ശരി കിരൺ.